ഹൈറിച്ച് തട്ടിപ്പിന് ശേഷം കേരളത്തിന് അടുത്ത മുന്നറിയിപ്പ്. മൾട്ടി സ്റ്റേറ്റ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ നടപടിയെടുത്ത് ഇ ഡിയുടെ കണ്ടുകെട്ടലും നടപടികളും ഇപ്പോൾ പുറത്തുവരികയാണ്. ജനം ജാഗ്രത. പണമുള്ളവർ അത് നല്ല ബാങ്കുകളിൽ തന്നെ നിക്ഷേപം നടത്തുക. പലിശ കിട്ടുന്നതിന് നികുതി നൽകുക. തുച്ഛമായ നികുതി വെട്ടിക്കാൻ പല മലയാളികളും അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന അപകടത്തിലേക്ക് ചാടുകയാണ്. ഞാനും കുടുംബവും ജീവിതവും സമ്പാദ്യവും എല്ലാം തകർന്നാലും കിട്ടുന്ന പലിശയ്ക്ക് നികുതി അടയ്ക്കില്ല എന്ന നിലപാട് ഒഴിവാക്കുക. കേരളത്തിലെ തട്ടിപ്പുകളിൽ വീഴാതിരിക്കുക. മൾട്ടി സ്റ്റേറ്റ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ നിക്ഷേപ തട്ടിപ്പുകൾ മുൻപ് Karma News പുറത്തുവിട്ടിരുന്നു. അന്ന് തട്ടിപ്പ് നടത്തുന്നവർ കർമ്മ ന്യൂസിനെതിരെ രംഗത്ത് വരികയും വെറുതെ പറയുന്നതാണ് എന്നും പ്രചരിപ്പിച്ചു. ഇപ്പോൾ ഇതാ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ ഇ ഡിയുടെ നടപടികൾ പുറത്തുവരികയാണ്. നിക്ഷേപം സ്വീകരിച്ച് ജനങ്ങൾ പറ്റിച്ചതിനെതിരെ മാളിക മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എഴുപത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. ഗിൽബർട്ടും അയാളുടെ ചില ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഇതിന്റെ ഡയറക്ടർമാർ. ജനങ്ങളിൽ നിന്നും നാനൂറ് കോടിയോളം രൂപ ഇവർ നിക്ഷേപം വാങ്ങി. ഈ പണം പിന്നീട് അവർ മറ്റു നിക്ഷേപങ്ങൾക്ക് ഉപയോഗിക്കുകയും ധൂർത്തടിക്കുകയും ചെയ്യുകയായിരുന്നു. നിക്ഷേപം തിരികെ കിട്ടാതെ വന്ന ജനങ്ങൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഡയറക്ടർമാർക്കെതിരെ കേസും അറസ്റ്റും കണ്ടുകെട്ടലും. മൾട്ടി സ്റ്റേറ്റ് ഡയറക്ടർമാരുടെ ഫ്ളാറ്റുകൾ, ഭൂസ്വത്തുക്കൾ, കെട്ടിടം, കാറുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, അറുപത് കോടിയുടെ നാൽപ്പത്തിയെട്ട് സ്ഥാവര സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു. കേരളത്തിൽ ഇരുപത്തിരണ്ടിലധികം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. ഇവയിൽ പതിനായിരത്തിലധികം കോടി നിക്ഷേപമുണ്ട്. ഉയർന്ന പലിശ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാർ വാഗ്ദാനം ചെയ്യുമ്പോൾ പെൻഷൻ പറ്റിയ പണവും ഭൂമി വിറ്റ പണവും എൻ ആർ ഐ നിക്ഷേപവുമെല്ലാം ജനങ്ങൾ വൻതോതിൽ ഇവരെ ഏൽപ്പിക്കുകയാണ്. ആദായ നികുതിക്കാരെ പറ്റിക്കാനും നികുതി വെട്ടിപ്പ് നടത്താനും കൂടി ജനങ്ങൾ കണക്കില്ലാത്ത പണം നിക്ഷേപമായി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇടുന്നു. നികുതി വെട്ടിക്കാൻ ഇത്തരത്തിൽ ജനങ്ങൾ നടത്തുന്ന സൂത്രപ്പണിയിൽ നഷ്ടമാവുക മുഴുവൻ പണവും ആയിരിക്കുമെന്ന് ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഇ ഡി കണ്ടുകെട്ടൽ വ്യക്തമാക്കുകയാണ്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും അധികം തട്ടിപ്പ് പരാതികൾ പുറത്തു വന്നിട്ടുള്ളത്. മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ മഹാരാഷ്ട്രയിലെ മീര റോഡ് പോലീസ് സ്റ്റേഷൻ സമർപ്പിച്ച എഫ്ഐആറിന്റെയും രണ്ട് കുറ്റപത്രങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഏജൻസി നടപടികൾ തുടങ്ങിയത്. മാളിക മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത് തീവെട്ടിക്കൊള്ളയാണ് എന്നാണ് ഇ ഡി പറയുന്നത്. ഒരു വർഷം നീണ്ട അന്വേഷണത്തിന്റെ വിശദമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിക്ഷേപം നടത്തുന്നവർ അറിയേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിക്ഷേപം നടത്തിയവരും ജാഗ്രത. ഇത് ഒരു കേന്ദ്ര സർക്കാർ സംരംഭം അല്ല. കേന്ദ്ര നിയമങ്ങൾക്കനുസരിച്ചാണ് ഇവയുടെ രൂപീകരണം എന്നതൊഴിച്ചാൽ കേന്ദ്ര സർക്കാരിന് ഇതുമായി ഒരു ഉത്തരവാദിത്വവും ഇല്ല. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചാൽ റിസർവ് ബാങ്ക് ഉത്തരവാദിയല്ല. നിക്ഷേപം നഷ്ടമായാൽ കേന്ദ്ര സർക്കാരോ റിസർവ് ബാങ്കോ ഉത്തരവാദികളല്ല. മറ്റ് ദേശസാൽകൃത ബാങ്കുകൾ പോലെ യാതൊരു ഉറപ്പുമില്ല. മറ്റു ബാങ്കുകൾക്ക് ആവശ്യമായ അഡ്വാൻസ് നിക്ഷേപം, ആസ്തികൾ എല്ലാം റിസർവ് ബാങ്കിൽ ഉണ്ടാകും. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ചില്ലി കാശിന്റെ ആസ്തിയും നീക്കിയിരിപ്പും റിസർവ് ബാങ്കിലില്ല. ഇത്തരം ബാങ്കിലെ ഡയറക്ടർമാർ മുങ്ങിയാൽ പോലും പകരം ഒരു സംവിധാനവും ഇല്ല.
മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഇവരുടെ ബാധ്യതകൾ ഏറ്റെടുക്കില്ല. പൊട്ടിയാൽ പൊട്ടിയത് തന്നെ. ഇത്ര അപകടകരമാണ് ഇവയുടെ ഭാവി. ജനങ്ങളിൽ നിന്നും നിക്ഷേപം വാങ്ങിയ ശേഷം ഇവർ പണം വകമാറ്റുന്നു. നിക്ഷേപം തിരികെ ചോദിക്കുമ്പോൾ കൊടുക്കുന്നില്ല. നികുതി അടയ്ക്കാത്ത പണമായതിനാൽ നിക്ഷേപിച്ചവർക്ക് കേസ് കൊടുക്കാനും ആകുന്നില്ല. ചുരുക്കത്തിൽ നികുതി വെട്ടിക്കാനിട്ട നിക്ഷേപം അപ്പാടെ തകർന്നു പോവുകയാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട കേസിൽ ഇ ഡി വ്യക്തമാക്കി. വാർഷിക ആനുകാലിക ഓഡിറ്റുകൾ നടക്കുന്നില്ല. ഡെപ്പോസിറ്റ് പണം നിയമപ്രകാരം പാവപ്പെട്ടവർക്കും കർഷകർക്കും ലോണായി നൽകുന്നില്ല. ലോണുകൾ അനുവദിക്കുന്നതിന് വിവേകപൂർണമായ സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. കൂടാതെ വ്യക്തി തന്റെ പേരിലും കുടുംബത്തിലും കൂട്ടാളികളിലും ബിസിനസ്സുകളിലും സ്വത്തുകൾ സൃഷ്ടിക്കാൻ പണം വകമാറ്റിയെന്നും ഇ ഡി പറഞ്ഞു. കർഷകർക്കും തൊഴിലാളികൾക്കും ചെറുകിടക്കാർക്കും പണം നിക്ഷേപിച്ച് അവരിൽ ആവശ്യമുള്ളവർക്ക് ചെറിയ പലിശയ്ക്ക് ലോൺ എടുക്കാനായി കേന്ദ്ര സർക്കാർ രൂപം കൊടുത്ത സൊസൈറ്റികളാണിവ. എന്നാൽ ഇവയിൽ പണമിടുന്നത് നികുതി വെട്ടിപ്പ് നടത്താനും കണക്കില്ലാതെ പണം സൂക്ഷിക്കുന്നവരുമൊക്കെയാണ്. അതിനാൽ തന്നെ നിക്ഷേപ തകർച്ച ഉണ്ടായാൽ പോലും ആരും കേസുമായി പോകില്ല. നിക്ഷേപം സ്വീകരിച്ച ശേഷം കേരളത്തിൽ ഇതിന്റെ ഡയറക്ടർമാർ പണം വകമാറ്റി ചിലവാക്കുകയാണ്. ചിലർ സിനിമ പിടിക്കുന്നു, ടി വി ചാനൽ തുടങ്ങുന്നു, ഷോപ്പിംഗ് മാളുകൾ തുറക്കുന്നു. ഇത്തരം കാര്യങ്ങൾക്കൊന്നും നിക്ഷേപം ഉപയോഗിക്കാൻ പാടില്ല എന്നിരിക്കെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. News desk Karma News.